സ്തുതിയായിരിക്കട്ടെ സംഖ്യയുടെ പുസ്തകം പതിമൂന്നാമത്യായം കാനാന് ദേശം ഉറ്റുനോക്കുന്നു കർത്താവ് മഹർഷയുടെ അള്ളി ചെയ്തു ഞാൻ ഇസ്രായേലിന് നൽകുന്ന കാനാന്തേഷം ഉറ്റുനോക്കാൻ ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ നേതാവിനെ അയയ്ക്കുക കർത്താവിൻ്റെ കല്പനയനുസരിച്ച് പാരാൻ മരുഭൂമിയിൽ നിന്ന് മോർഷ അവരെ അയച്ചു അവർ ഇസ്രായേലിലെ തലവന്മാരായിരുന്നു അയച്ചത് ഇവരെയാണ് റൂപൻ ഗോത്രത്തിൽ നിന്ന് സക്കൂറിൻ്റെ മകൻ ഷമുവ ഷമിയുൻ ഗോത്രത്തിൽ നിന്ന് ഹോറിയുടെ മകൻ ഷാഫാത്ത് യൂതാ ഗോത്രത്തിൽ നിന്ന് യഫൂഞ്ഞയുടെ മകൻ കാലേബ് ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് ജോസഫിൻ്റെ മകൻ ഈഗാൽ എഫ്രായിം ഗോത്രത്തിൽ നിന്ന് ന്യൂനിൻ്റെ മകൻ ഹോഷയ്യ ബെഞ്ചമിൻ ഗോത്രത്തിൽ നിന്ന് റഹു റാഹു റാഫുവിൻ്റെ മകൻ പഴുത്തി സെബിലൂൺ ഗോത്രത്തിൽ നിന്ന് സോദിയുടെ മകൻ ഗദ്യേൽ ജോസഫിൻ്റെ മനാസയുടെ ഗോത്രത്തിൽ നിന്ന് സൂസിയുടെ മകൻ ഗദ്ദി ദാൻ ഗോത്രത്തിൽ നിന്ന് ഗമല്ലിയുടെ മകൻ അമ്മിയേൽ ആഷർ ഗോത്രത്തിൽ നിന്ന് മിഖായേലിൻ്റെ മകൻ സെത്തൂർ നഫ്താലി ഗോത്രത്തിൽ നിന്ന് ഓഫേസിയുടെ മകൻ നഹ്ബി ഖാദു ഗോത്രത്തിൽ നിന്ന് മാക്കിയുടെ മകൻ ഗവേൽ ദേശം ഉറ്റുനോക്കാൻ മോശ അയച്ചവരാണ് ഇവർ നൂനിൻ്റെ മകൻ ഹൊയായിക്ക് മോശ ജോഷ എന്ന് പേരു കൊടുത്തു ചാരവൃത്തിക്ക് അയക്കുമ്പോൾ മോശ അവരോട് ഇങ്ങനെ പറഞ്ഞു ഇവിടെ നിന്ന് നഗബിലേക്കും തുടർന്ന് മലമ്പ്രദേശത്തേക്കും പോകുവിൻ നാട് ഏത് വിധ വിധമുള്ളതാണ് അവിടുത്തെ ജനങ്ങൾ ശക്തരോ ബലഹീനരോ അവർ എണ്ണത്തിൽ കുറവോ കൂടുതലോ അവർ വസിക്കുന്ന സ്ഥലം നല്ലതോ ചീത്തയോ അവർ വസിക്കുന്ന നഗരങ്ങൾ വെറും കൂടാരങ്ങളോ മതിൽ കെട്ടിയുറപ്പിച്ചതോ ഭൂമി ഫലപുഷ്ടിയുള്ളതോ അല്ലാത്തതോ വൃക്ഷസമ്പത്തുള്ളതോ അല്ലാത്തതോ എന്ന് പരിശോധിക്കണം ധൈര്യം അവലംബിക്കുവിൻ ആ ദേശത്ത് നിന്ന് കുറച്ച് ഫലങ്ങളും കൊണ്ടുവരണം മുന്തിരി പഴുത്തു തുടങ്ങുന്ന കാലമായിരുന്നു അത് അവർ പോയി സീൻ മരുഭൂമി മുതൽ ഹാമാത്തിൻ്റെ കവാടത്തിനടുത്ത് റഹോബ് വരെയുള്ള പ്രദേശം രഹസ്യമായി നിരീക്ഷിച്ചു അവർ നെഗബ് കടന്ന് ഹെബ്രോണിലെത്തി അവിടെ അനാക്കിൻ്റെ പിൻ തുടർച്ചക്കാരായ അഹിമാൻ ഷേഷായി തൽമായി എന്നിവർ വസിച്ചിരുന്നു ഹെബ്രോൺ ഈജിപ്തിലെ സോവാനിനേക്കാൾ ഏഴ് വർഷം മുമ്പ് പണിതാണ് അവർ എഷ്കോൾ താഴ്വരയിൽ നിന്ന് ഒരു മുന്തിരിക്കൊമ്പ് കുലയോടുകൂടി മുറിച്ചെടുത്ത് രണ്ട് പേർ കൂടി തണ്ടിന്മേൽ ചുമന്നുകൊണ്ട് പോന്നു കുറെ മാതളപ്പഴവും അത്തിപ്പഴവും അവർ കൊണ്ടുവന്നു ഇസ്രായേൽക്കാർ മുന്തിരിക്കുലം മുറിച്ചെടുത്തത് നിമിത്തം ആ സ്ഥലത്തിന് എഷ്കോൾ താഴ്വര എന്ന പേര് കിട്ടി നാൽപ്പത് ദിവസത്തെ രഹസ്യ നിരീക്ഷണത്തിന് ശേഷം അവർ മടങ്ങി അവർ പാരാൻ മരുഭൂമിയിലുള്ള കാദേശിൽ വന്ന് മോശയെയും അഹ്റോനെയും ഇസ്രായേൽ ജനം മുഴുവനെയും വിവരമറിയിച്ചു ആ ദേശത്തെ പഴങ്ങൾ കാണിക്കുകയും ചെയ്തു അവർ അവനോട് പറഞ്ഞു നീ പറഞ്ഞയച്ച ദേശത്ത് ഞങ്ങൾ ചെന്നു പാലും തേനും ഒഴുകുന്നതാണത് ഇതാ അവിടുത്തെ പഴങ്ങൾ എന്നാൽ അവിടുത്തെ ജനങ്ങൾ മല്ലന്മാരാണ് പട്ടണങ്ങൾ വളരെ വിശാലവും കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമാണ് മാത്രമല്ല അനാക്കിൻ്റെ ഞങ്ങൾ അവിടെ കണ്ടു അമലേക്കർ നഗബിലും ഹിത്തിരും ജബൂസിയരും അമോരിരും പർവ്വതങ്ങളിലും കാനാന്യർ കടലോരത്തും ജോർദാൻ തീരത്തും വസിക്കുന്നു മോശയുടെ ചുറ്റും കൂടിയ ജനത്തെ നിശബ്ദരാക്കിയിട്ട് കാലേബ് പറഞ്ഞു നമുക്ക് ഉടനെ പോയി ആ ദേശം കൈവശപ്പെടുത്താം അത് കീഴടക്കാനുള്ള ശക്തി നമുക്കുണ്ട് എന്നാൽ അവിടുത്തെ ജനങ്ങളെ കീഴ്പ്പെടുത്താൻ നമുക്ക് കഴിവില്ല അവർ നമ്മേക്കാൾ ശക്തന്മാരാണ് എന്ന് അവനോട് കൂടെ പോയിരുന്നവർ അഭിപ്രായപ്പെട്ടു അങ്ങനെ തങ്ങൾ കണ്ട സ്ഥലത്തെക്കുറിച്ച് ജനത്തിന് തെറ്റായ ധാരണ നൽകിക്കൊണ്ട് അവർ പറഞ്ഞു ഞങ്ങൾ ഉറ്റുനോക്കിയ ദേശം അവിടെ വസിക്കാൻ ചെല്ലുന്നവരെ വിഴുങ്ങിക്കളയുന്നതാണ് അവിടെ ഞങ്ങൾ കണ്ട മനുഷ്യരോ അതികായന്മാർ ഫിലിമിൽ നിന്ന് വന്ന അനാക്കിൻറെ മല്ലന്മാരായ മക്കളെ അവിടെ ഞങ്ങൾ കണ്ടു അവരുടെ മുമ്പിൽ ഞങ്ങൾ വെറും വിട്ടിലുകളാണെന്ന് ഞങ്ങൾക്ക് തോന്നി അവർക്ക് ഞങ്ങളെക്കുറിച്ച് അങ്ങനെ തന്നെ തോന്നിയിരിക്കണം